സമൂഹ മാധ്യമങ്ങളാണ്, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഇത് ആരൊക്കെയാണ് പറയുന്നതെന്ന് അറിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷെ ഈ പറയുന്ന ഈ പോളിസി മനസ്സിലാക്കാതെ പലതരം വിമർശനങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തു തോന്നും?
വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള നാടല്ലേ നമ്മുടേത്, വിമർശിക്കട്ടെ എന്ന് തോന്നിയിട്ട് ഞാനീ പറഞ്ഞതുപോലെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ജീവിത അനുഭവത്താൽ നിറം ചാർത്തപ്പെട്ട കാഴ്ചപ്പാടുകളുണ്ട്. അതനുസരിച്ച് അവരവരെ സംസാരിക്കത്തുള്ളൂ. പക്ഷെ കാലം ചിലപ്പോൾ ആ വിമർശനങ്ങൾ അവർ തന്നെ പിൻവലിക്കാറുണ്ട്. വിമർശിച്ചവർ ചിലര്, വിമർശിച്ച ചില വ്യക്തികൾ പിന്നീട് ചിലപ്പോ നമ്മുടെ കൂടെ സഹയാത്രികരാകാറുണ്ട്. വിമർശിച്ചവർ വിമർശിച്ചവരായി തന്നെ അകലം പാലിച്ചു നിൽക്കാറുണ്ട്. ഒക്കെ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ അതും ഒരു തരത്തിലുള്ളൊരു വ്യത്യസ്തതയാണല്ലോ. അപ്പൊ നമ്മളെ പോലെ ചിന്തിക്കുന്നവർ മാത്രമേ ഈ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ഒരിക്കലും നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ല. അപ്പം വ്യത്യസ്തമായി ചിന്തിക്കുന്ന വ്യക്തികളാണ് അവർ ഓരോരുത്തരും എന്നുള്ളത് ഞാൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു.
ഹൃദയാശ്ലേഷം എന്ന് പറയുന്നൊരു കാര്യം, അപ്പം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അതിനകത്ത് വന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് സ്ത്രീകൾ വിളിച്ചിട്ടുണ്ടാവും, ഒരുപാട് പേര് അതിലൊരു സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും പ്രത്യേകിച്ച് ഒരു വികാര പ്രകടനം എന്നുള്ളതിലുപരിയായിട്ട് നമ്മൾ സമൂഹത്തിൽ പരസ്പരം നടത്തുന്ന ആശയവിനിമയത്തിന്റെ ഒരു തോത്, അതിനെക്കുറിച്ചായിരുന്നു അധികം പേരും എന്നോട് പറഞ്ഞത്. പലപ്പോഴും സത്യസന്ധമായി നമുക്ക് തോന്നുന്ന വികാരങ്ങൾ പരസ്പരം പ്രകടിപ്പിക്കാനായി ശങ്കിക്കുന്ന ഒരു സമൂഹമാണോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു മിക്കതിലും ഉന്നയിച്ചു വന്നത്. പ്രത്യേകിച്ചും നല്ല കാര്യങ്ങൾ, സ്നേഹം, ഇഷ്ടം, പ്രണയം തുടങ്ങിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു മുഖപടം വെച്ച് മാത്രം അത് പ്രകടിപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു സമൂഹമാണോ നമ്മൾ ഇന്നും എന്നുള്ള ഒരു ചോദ്യമായിരുന്നു പലരും ഉന്നയിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മനുഷ്യരാണ്, അത് സ്ഥാനമാനങ്ങൾക്ക് അതീതമായിട്ടുള്ള മനുഷ്യരാണ്. ഈ മുഖംമൂടികൾ എടുത്തു മാറ്റുമ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാണ് എന്നുള്ളതിന്റെ ഒരു ഒരു ആഹ്വാനം മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അത്.
നമ്മളൊരു ഒരാളെ ആശ്ലേഷിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ഒരു പദവിയിലിരിക്കുന്ന പോലും സ്ത്രീകളാണെങ്കിൽ അത് മടിക്കും. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഹിബിഷൻ ആ സമയത്ത് തോന്നിയില്ലേ തീരെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു I A S ഓഫീസറായി എന്നുള്ളത് ഞാനെന്ന വ്യക്തിയെ ശരിക്കും മാറ്റിമറിച്ചിട്ടില്ല.
Um, you know, it's being an I A S officer has not transformed me, but it has only exposed me. അപ്പോൾ ഈ ഒരു സേവന മേഖലയിൽ വന്നതുകൊണ്ട് ഒരുപാട് ജനങ്ങളുടെ മുന്നിൽ എനിക്ക് ഞാനായി നിലകൊള്ളാനുള്ളൊരു അവസരം ലഭിച്ചു എന്നുള്ളത് മാത്രം. അതിനു മുൻപാണെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാളും ഒരു ചെറിയ ലോകത്തിന് മുന്നിൽ, ഒരു ചെറിയ വലയം ആളുകൾക്ക് മുന്നിൽ മാത്രമായിരുന്നു ഞാൻ ഞാനായി നിന്നിരുന്നത്. അപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തി അതിനു മുൻപും അതിനു ശേഷവും ഒക്കെ ഒന്ന് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉദ്യോഗം എന്നുള്ളത്, ഈ പറയുന്ന ഒരു പദവി എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു അംഗീകാരം എന്നുള്ളത്, ഇതൊന്നും തന്നെ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയെ നിർവചിക്കുന്ന ഒരു കാര്യമല്ല. അതൊക്കെ നമ്മുടെ ഉള്ളിൽ അലിഞ്ഞു ചേരുന്ന പല ഘടകങ്ങളുടെ ഒരു ഭാഗം മാത്രമായിട്ടാണ് ഞാൻ അതിനെ എന്നും കണ്ടിട്ടുള്ളത്, ഇന്നും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന ഒരു ഇൻഹിബിഷൻ എന്നുള്ളത് എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നാത്തത്. അപ്പോ മനുഷ്യരെ മനുഷ്യരായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എപ്പോഴും ഒരു ഒരു വഴികാട്ടിയായി എനിക്ക് നിൽക്കുന്നത്.
ഇതിൽ ജാതീയത കാണുന്ന ആൾക്കാരുണ്ടായി, ഇത് നോർമലൈസ് ചെയ്യാൻ നോക്കുകയാണ് എന്ന് പറയുന്നവരുണ്ടായി. ഒരു വിഷമം തോന്നിയോ?
അതിപ്പോ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് പറഞ്ഞു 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 ഒരു എന്താ പറയുക, സ്നോ ബോളിംഗ് ഇഫക്റ്റ് എന്ന് നമ്മൾ പറയാം, ഒരു ചെറിയൊരു ഉരുകി പോകേണ്ട ഒരു മഞ്ഞുകട്ട അത് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഉരുണ്ടുരുണ്ട് ഒരുപാട് മഞ്ഞുകട്ടകൾ ചേർന്ന ഒരു ഒരു മലയായതുപോലത്തെ ഒരു പ്രതിഭാസമാണ് ശരിക്കും സംഭവിച്ചത്. പക്ഷെ ആ ആ ഒരു ചിത്രം കണ്ടിട്ട് നമ്മള് ഈ റാഷോമോൺ ഇഫക്റ്റ് എന്ന് പറയുന്നത് പോലെ ഒരു ഒരു ചിത്രത്തിന് എത്ര മാനങ്ങളാണ്, എത്ര തലങ്ങളാണ്, എത്ര വശങ്ങളാണ് മനുഷ്യ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളത് ശരിക്കും എന്നെ വിസ്മയിപ്പിച്ചു. ഒരറ്റത്ത് എനിക്ക് തോന്നുന്നു ഫിഡൽ കാസ്ട്രോ ഇന്ദിരാഗാന്ധിയെ ആലിംഗനം ചെയ്തപ്പോൾ പറഞ്ഞ കാര്യം, ഒരു സഹോദരിയോട് ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് ഞാൻ എൻ്റെ സ്നേഹം പങ്കുവെക്കുന്നത് എന്ന് ആ പറഞ്ഞ ആ ചിത്രം മുതൽ ഇങ്ങോട്ട് ഈ പറഞ്ഞ വളരെ എന്താ പറയുക, വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സങ്കീർണമായിട്ടുള്ള ഒരുപാട് മാനങ്ങൾ അതിന് മനുഷ്യർ നൽകി എന്നുള്ളത് സത്യമാണ്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവരവർ അവരവർക്ക് കാണാൻ ആഗ്രഹമുള്ള കാര്യങ്ങളാണ് അതിൽ കണ്ടത്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത അനുഭവങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന കാഴ്ചപ്പാടുകളാണ്.
അപ്പൊ ആ കാഴ്ചപ്പാടുകൾ അവരവർ കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്ത് കാഴ്ചപ്പാടായാലും അതൊരു നല്ല ചർച്ചയ്ക്ക്, നന്മയിലേക്കുള്ള ഒരു പാതയിലേക്ക് അത് തിരിതെളിച്ചു എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സന്തോഷവതിയാണ്.
മുഖങ്ങളിൽ പറഞ്ഞു, ആദിവാസി മേഖലകളിൽ പ്രവർത്തിച്ചപ്പോഴാണ്, കെ രാധാകൃഷ്ണൻ ആയിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ് അങ്ങ് ആ ഒരു ഒരു അത്ര നല്ല മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് നിൽക്ക ഇത് അതിലൊരു പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് നിൽക്കുന്ന ആൾ അത് രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ. ആ രീതിയിലുള്ള എന്തെങ്കിലും കമൻറ്റുകൾ വരുമെന്ന് വിചാരിച്ചിരുന്നു അങ്ങനെ പറയും?
ഇല്ലില്ല, ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് വ്യക്തിപരമായിട്ട് മനുഷ്യന് മനുഷ്യനോട് തോന്നുന്ന അടുപ്പവും സ്നേഹവും ആദരവും ഒന്നും ഇത്തരത്തിലുള്ള ബാഹ്യ നിർമ്മി നിർമ്മിതികളാൽ അളക്കപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആരുമായിട്ടുള്ള ബന്ധവും ആ ഈ പറഞ്ഞ പോലെ അവര് എന്താ പറയുക, എന്തിലാണ് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ എന്തിലാണ് വിശ്വസിക്കാത്തത്, ഏത് ഏത് ചിന്താധാരയിലാണ് അവർ പെടുന്നത് എന്നുള്ളതൊന്നും നോക്കിയിട്ട് നമുക്കങ്ങനെ ഒരാളോട് ആദരവും സ്നേഹമൊന്നും വരുന്ന എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പൊ ഒരേ തൂവൽ പക്ഷികളായി നിൽക്കുന്ന വ്യക്തികളെ മാത്രമാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, അല്ലെങ്കിൽ അവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിന്റെ ഒരു വലിയ ദോഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ നേരെ തിരിച്ചാണ് വേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നിൽ നിന്നും വളരെ വ്യത്യസ്തരായ വ്യക്തികളുമായി ഇടപഴകാനും അവരെ തിരിച്ചറിയുവാനും അവരിലൂടെ നമ്മളും അവരും ഒരുമിച്ച് വളരുവാനും ഒക്കെയാണ് ശരിക്കും എനിക്കിഷ്ടം. അത് ഒരു ബന്ധത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അത് തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെപ്പോലെ ചിന്തിക്കുന്നവർ, നമ്മുടെ അതേ വിശ്വാസങ്ങൾ പങ്കുവെക്കുന്നവർ, നമ്മുടെ അതേ ശീലങ്ങളിലുള്ളവർ, നമ്മൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇവരെ മാത്രമേ നമ്മൾ അംഗീകരിക്കാൻ പാടുള്ളൂ, ഇവരെ മാത്രമേ നമ്മൾ ഇഷ്ടപ്പെടാവുള്ളൂ എന്നൊക്കെയുള്ള ഒരു ഒരു എന്താ പറയുക, എഴുതാപ്പുറം ഇന്ന് സമൂഹത്തിൽ എവിടേക്കോ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മളിൽ നിന്നും വളരെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ, അതിപ്പോ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിലുള്ള വ്യത്യാസമായാലും ശരി, മറ്റ് ഏത് തരത്തിലുള്ള വ്യത്യാസമായാലും ശരി, അത് ജാതിയായാലും മതമായാലും കക്ഷി രാഷ്ട്രീയമായാലും വർഗമായാലും മേഖലയായാലും കർമ്മ മേഖലയായാലും ഒക്കെ തന്നെ ആ വ്യത്യാസങ്ങളെ പുണരുക എന്നുള്ളതാണ് ഒരു ബന്ധത്തിന് ഏറ്റവും അധികം ഊട്ടിയുറപ്പിക്കുന്നത്.
നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്, വ്യക്തിത്വമുണ്ട്, അതൊരു സ്ത്രീക്ക് പ്രത്യേകമായിട്ടും. അപ്പോഴും സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന കാര്യമാണ്, ഭർത്താവിൻ്റെ രാഷ്ട്രീയം, രാഷ്ട്രീയ നിലപാടുകൾ സ്വാധീനിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഇല്ല, ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ല.
അന്നുമില്ല എന്നുമില്ല. അത് ഞങ്ങൾ രണ്ടുപേരും വളരെ സ്വതന്ത്രരായി നിലകൊള്ളുന്ന രണ്ട് വ്യക്തികളാണ് എന്നുള്ളത് രണ്ടുപേർക്കും പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോ അതിന് രണ്ടുപേരും തടസ്സം നിൽക്കാറില്ല. അത് നേരത്തെയും അറിയായിരുന്നു, ഇപ്പോഴും അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.